പുരാണങ്ങളിലൂടെ പ്രശസ്തയായ ഒരു നദി. ഒരു കെട്ടുകഥ പോലെ പിന്നീട് വന്ന തലമുറകൾ കരുതിയെങ്കിലും ഈ നദി യഥാർത്ഥത്തിൽ ഇന്ത്യയിലൂടെ ഒഴുകിയിരുന്നുവെന്ന് ചില തെളിവുകളിലൂടെ കണ്ടെത്തിയ ഗവേഷകർ. അതെ, ഗവേഷകരെ ഇന്നും അമ്പരപ്പിക്കുന്ന സരസ്വതി നദി. വേദകാലത്ത് പുണ്യനദിയായി അറിയപ്പെട്ടിരുന്ന സരസ്വതി. ഈ നദിയിലെ വെള്ളം കുടിച്ച് ഋഷിമാർ വേദങ്ങൾ രചിക്കുകയും വേദജ്ഞാനം നേടുകയും ചെയ്തിരുന്നുവെന്ന് പറയുന്നു. പക്ഷേ ഇതുവരെയും സരസ്വതി നദി ഒഴുകുന്നത് ആരും കണ്ടിട്ടില്ല. ഹിമാചലിലെ നിർമോർ പർവ്വത പ്രദേശത്ത് നിന്നുത്ഭവിച്ചിരുന്ന സരസ്വതി നദി അംബാല, കുരുക്ഷേത്ര, കൈതാൽ, പട്യാല എന്നിവയിലൂടെ ഒഴുകി സിർസയിലെ ദൃഷ്ദ്വതി നദിയിൽ ചേരുന്നതായാണ് പറയപ്പെട്ടിരുന്നത്. പക്ഷേ ഇന്ന് ഈ നദി ഭൂമിയിലില്ല. അതിന് കാരണമായി പറയപ്പെടുന്നതാകട്ടെ ഒരു ശാപവും. ആ കഥ ഇങ്ങനെ. ഒരിക്കൽ വേദവ്യാസൻ സരസ്വതി നദിയുടെ തീരത്തിരുന്ന് ഗണപതിയോട് മഹാഭാരത കഥ വിവരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയം മുനി സരസ്വതി നദിയോട് പതുക്കെ ഒഴുകാൻ അഭ്യർത്ഥിച്ചു. എന്നാ സരസ്വതി നദി മഹർഷിയുടെ വാക്ക് കേൾക്കാതെ വേഗത്തിൽ ഒഴുകിക്കൊണ്ടിരുന്നു. സരസ്വതി നദിയുടെ ഈ പെരുമാറ്റത്തിൽ കുപിതനായ ഗണേശൻ സരസ്വതി നദിക്ക് വംശനാശം സംഭവിക്കുമെന്ന് ശപിച്ചു. രാമായണത്തിലും മഹാഭാരതത്തിലും സരസ്വതി നദിയെക്കുറിച്ച് വിവരണമുണ്ട്. ഗംഗ, യമുന, സരസ്വതി എന്നിവയുടെ സംഗമസ്ഥാനമാണ് പ്രയാഗ്. ഇവിടെ ഭൂമിയുടെ ഉള്ളിലൂടെ സരസ്വതി നദി ഒഴുകുന്നുവെന്ന് പറയപ്പെടുന്നു. പൗരാണിക നാഗരികതയിലെ ഏറ്റവും വലുതും പ്രധാനവുമായ നദിയായി സരസ്വതി കണക്കാക്കപ്പെടുന്നു. ഇന്നും ഈ നദി ഹരിയാന, പഞ്ചാബ്, രാജസ്ഥാൻ എന്നിവിടങ്ങളിലൂടെ ഭൂമിക്കടിയിലൂടെ ഒഴുകുന്നതായി I S R O നടത്തിയ ഗവേഷണങ്ങളിൽ വെളിപ്പെട്ടിട്ടുണ്ട്. വളരെ വലുതായിരുന്നു സരസ്വതി നദി. അത് പർവ്വതങ്ങളെ മറികടന്ന് സമതലങ്ങളിലൂടെ കടന്നുപോയി അറബിക്കടലിൽ ലയിച്ചിരുന്നു. ഇതിന്റെ വിവരണം ഋഗ്വേദത്തിൽ കാണാം. കഥ അവിടെ നിൽക്കട്ടെ. ഗഗർ നദി ഋഗ്വേദ കാലത്തെ സരസ്വതി നദിയാണെന്ന് ഏതാനും ഗവേഷകർ പഠനങ്ങളിലൂടെ നിഗമനം ചെയ്തിട്ടുണ്ട്. അമേരിക്കൻ ഉപഗ്രഹമായ ലാൻഡ്സാറ്റ് കണ്ടെത്തിയ ചില ചിത്രങ്ങളാണ് സരസ്വതി നദി യഥാർത്ഥത്തിൽ ഭൂമിയിൽ നിലനിന്നിരുന്നുവെന്ന സാധ്യതയെക്കുറിച്ച് ഗവേഷകരെ ചിന്തിപ്പിച്ചത്. ജയ്സാൽമീർ പ്രദേശത്ത് ഒരു വലിയ നദി ഒഴുകിയ പോലെയുള്ള ചാലുകൾ ഭൂമിക്കടിയിൽ കണ്ടെത്തിയിരുന്നു. ഇനിയും അറിയാത്ത ഒരുപാട് രഹസ്യങ്ങളുടെ കലവറയാണ് ഭൂമി. കൂടുതൽ അപ്ഡേറ്റ്സിനായി World Malayali channel like ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you so much.